സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ Mahesh വടക്കഞ്ചേരിയാണ്. ഞാനിന്ന് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി തെക്കേപ്പൊറ്റ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണുള്ളത്. പുത്തിരിപ്പാടം പള്ളിയുടെ അടുത്തായിട്ടൊരു പാറപ്പള്ളി എന്ന് പറയുന്ന മുന്നൂറിൽ പരം വർഷം പഴക്കമുള്ള ഒരു പ്രാർത്ഥനാലയ ആണ് ആ സ്ഥലം. ഈ വഴിയോരങ്ങളിൽ പോകുന്നവർക്ക് അത്യാവശ്യം കയറി നിസ്കരിക്കുന്ന ഒരു പാറപ്പള്ളിയെ പരിചയപ്പെടുത്താം, ഒന്ന് കണ്ടു നോക്കുക. പള്ളിക്ക് തൊട്ടടുത്തായിട്ടൊരു പുഴയുണ്ട്. ഈ പുഴയുടെ ഓരത്ത് നിന്ന് കൈയും മുഖവും കഴുകിയാണ് ഈ പള്ളിയുടെ ഈ പാറപ്പള്ളിയുടെ നിസ്കാര പള്ളിയിലേക്ക് എത്തുന്നത്. അത് ഇവിടെ നിന്നാണ് കഴുകി അവർ ശുദ്ധീകരിച്ചിട്ട് ഇവിടത്തേക്ക് എത്തുന്നത്. പണ്ടെപ്പോഴോ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു പാലമാണ് ഈ കാണുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്തൊരു നടപ്പാലം. ഇതിലൂടെയാണ് നമ്മൾ വടക്കഞ്ചേരി പുതുക്കോടേക്കൊക്കെ പോകുന്ന ഒരു ഇടവഴിയാണ്. ആ വഴിയിലൂടെ വരുന്ന സമയത്ത് നിസ്കരിക്കേണ്ടവർ ഈ പള്ളി കയറി നിസ്കരിക്കും. ആ പള്ളിയാണ് ഈ കാണുന്നത്. പുത്തിരിപ്പാടം സുന്നി ജന്മാത്തെന്നാണ് ഇതിന് പറയുന്നത്. പാറപ്പള്ളി നിസ്കാര പള്ളിയാണ്. വർഷകാലങ്ങൾക്ക് ഇതിനു മുമ്പ് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഈ പള്ളിയുടെ ഈ തറ സ്റ്റെപ്പ് മരത്തിൻ്റെ ആയിരുന്നു. ഇപ്പോൾ അവർ വാർത്തു റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിമനോഹരമായ വലിയ രസകരമായ ലോകത്ത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല ഇത്തരത്തിലുള്ള ഒരു നിസ്കാര പള്ളി. വളരെ രസകരമാണ്. പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലത്താണ്, പാറയുടെ മുകളിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ പള്ളിയെ കുറിച്ച് നമ്മുടെ ഒരു കർഷകൻ ഇവിടെ ഉണ്ട്. അയക്കാടൊന്ന് വെറും ചോദിച്ച് മനസ്സിലാക്കാം. ഇക്ക എന്താ പേര്? അപ്പടാ കോയക്കുട്ടി അല്ലേ?
എൻ്റെ പേര് കോയക്കുട്ടി.
ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
ആ, ഇവിടെ അടുത്ത് തന്നെ, അടുത്ത് തന്നെ.
അടുത്ത് തന്നെ അല്ലേ? ഇവിടെ ഇപ്പം പാടത്തെ പണിക്ക് വേണ്ടി വന്നതാണ്. സ്വന്തം പാടാണോ അതാ കൂലിക്കാണോ?
ഞാൻ അല്ല, കൂലിക്കാണ് ഞാൻ.
കൂലിക്കാണ് അല്ലേ? ഞാൻ ഈ പാറപ്പള്ളിയെ കുറിച്ചൊന്ന് അറിയാനാ വന്നത്. ഇത് എത്ര വർഷമാവും വാപ്പാട അറിവില്?
ഇനിയത് സിമാറ് നമുക്ക് അത്ര കാലം അറിയില്ല.
ആ
നമുക്ക് പത്തറുപത്തഞ്ച് വയസ്സായി. അതിൻ്റെയൊക്കെ എത്രയോ മുമ്പുള്ളതാണ്.
ആ
അപ്പോൾ എൻ്റെ സിമാറ് കണ്ട് കണക്കാണ് ഞാൻ ഒരുവിധം തലമുറ തലമുറയായിട്ടുള്ളതാണ്.
ആ അല്ലേ?
നമ്മുടെ വാപ്പാർ വാപ്പാരായിട്ട് പറഞ്ഞു വരുന്നതാണ്.
അതെ അതെ അതെ.
അപ്പം അതിൽ നമുക്കറിയുള്ളൂ.
ഏകദേശം ഒരു മുന്നൂറിൽ പരം അല്ലേ?
ആ, ഞാൻ ഞാൻ പറ ഒരു ഊഹം ഊഹം പറയാണ്, അല്ലാണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല.
ഉദ്ദേശം ഉദ്ദേശം അല്ലേ? ആ അത്യാവശ്യം ഇതെന്താ ഇങ്ങനെ ഇവിടെ ഈ പാറപ്പുറത്ത് ഇങ്ങനെ ഒരു നിസ്കാര പള്ളി വെച്ചത്?
അത് പറഞ്ഞാൽ ആദ്യമായിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ വരുമ്പോൾ ഈ പള്ളിയിൽ വരുമ്പോൾ തോടിൻ്റെ അക്കരയ്ക്ക് ആൾക്കാർ അങ്ങനെ പോകാറില്ല മുന്നേ.
ആ ആ
ആ കാലത്ത് അപ്പം അങ്ങനെ ഒരു പാറപ്പള്ളിയായിട്ട് അങ്ങനെ ഇതാണ് നടന്ന് പോക്കും വരവൊക്കെ ഉണ്ടായിരുന്നത്.
ഓ അപ്പൊ ഇതിലെ കൂടെ നടപ്പ് നടന്നു പോകുന്നവര് പോക്കും വരവ് ഉണ്ടായിരുന്നു. ആ
അപ്പോൾ അത്യാവശ്യമുള്ളവർക്കൊക്കെ ഈ ഭാഗങ്ങളിലുള്ളവർക്ക് അത്യാവശ്യം നിസ്കരിക്കാൻ വേണ്ടി തന്നെ.
ഉള്ളവർക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊരു പള്ളിയാണ് അല്ലേ? നമ്മൾ എവിടെയും ഇങ്ങനത്തുള്ള ഒരു പള്ളി നമ്മൾ എവിടെയും കണ്ടിട്ടില്ല അല്ലേ? ഏഹ് കണ്ടിട്ടില്ല അല്ലേ?
കണ്ടിട്ടില്ല അല്ലേ?
വാപ്പാടെ അറിവില്ല എവിടെയും കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാനിപ്പോ അടുത്ത എവിടെയും കണ്ടിട്ടില്ല. ആ
എവിടെയും കണ്ടിട്ടില്ല. അത്ര വളരെ ഭംഗിയായ ഒരു വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ് ഈ പള്ളി സ്ഥിതി അല്ലേ?
സ്ഥലത്താണ്. അതെ,
അതുപോലെ നമ്മുടെ പുത്തിരിപ്പാടം പള്ളിയും അല്ലേ?
പത്തിരിപ്പാറ പള്ളി അതന്നെയാണ്, അതന്നെ തന്നെയാണ്.
അതെ അതെ. അതും വലിയ പ്രശസ്തമായ പള്ളിയാണല്ലോ, പ്രധാനപ്പെട്ട പള്ളി.
അത് അത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പള്ളി.
എന്നാലും ആ പള്ളിക്കുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നതിന്റെ പ്രാർത്ഥനയുടെ ഭാഗമാണ് അല്ലേ?
അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണിത്.
ഓക്കെ ഓക്കെ ഓക്കെ. വളരെ സന്തോഷം കേട്ടോ ബാപ്പാ. ശരി.
ഈ തെക്കേപ്പറ്റയില് മറ്റൊരു പ്രകൃതി സുന്ദരമായ ഒരു സംഭവം കൂടിയുണ്ട്. ഇതാ കണ്ടില്ലേ, നാല് മരത്തിന്റെ സെന്ററിൽ ഒരു പന, അതായത് അഞ്ച് മരങ്ങൾ കൂടുന്ന ഒരു മരമാണ് ഈ കാണുന്നത്. നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. അഞ്ച് മരങ്ങൾ ചുറ്റിപ്പറ്റിയുള്ള ഒരു സ്ഥലമാണ്. അതിന്റെ മുകളിലാണ് അഞ്ചാമത്തെ മരം എന്ന് പറയുന്ന പന. പനയുടെ ചുവടോ മറ്റു കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. അതിമനോഹരമായ ഒരു മരമാണ് ഈ കാണുന്നത്. പ്രകൃതി സുന്ദരമായ പ്രദേശമാണ്. പാറമലയുടെ മുകളുകളിൽ ഒരുപാട് വീടുകളും അതുപോലെ ഒരു വെറൈറ്റിയായ ഒരു മരവും ആ അഞ്ച് മരത്തിന്റെ മുകളിലുള്ള ഒരു ആൽ ആൽമരത്തിന്റെ മുകളിലുള്ള പന. അവിടെ ഒരു വിളക്കും വെക്കുന്നുണ്ട്. അവർ പറയുന്നത് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് വന്ന് ഇവിടുന്ന് ഈ വൃക്ഷത്തിൽ നിന്നും ഇലയൊക്കെ പറിച്ചു കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. ഒരു തരം മരമല്ല, പല തരത്തിലുള്ള വൃക്ഷങ്ങളാണിത്. ഇത് മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് നോക്കി, പക്ഷെ ഇവിടുത്തെ നാട്ടുകാർ തടസ്സപ്പെടുത്തി. ഇത് കൊണ്ടാണ് ഇന്നും ഈ മരം, ഈ വ്യത്യസ്തമായ ഈ ദൈവ ചൈതന്യമുള്ള ഈ മരം ഇന്നും നിലനിൽക്കുന്നത്. ഒന്ന് കണ്ടു നോക്ക. ആ കാണുന്നത് പാലമരത്തിന്റെ ഇലയാണ്, ആൽമരത്തിന്റെ ഇലയാണ്. അത് കഴിഞ്ഞിട്ട് വന്നാൽ ദാ ഇത് വേറൊരു ഇലയാണ്, വേറൊരു മരമാണ് ഇതിൻ്റെ കണ്ടോ. അത് കഴിഞ്ഞാൽ അതിനുശേഷം വീണ്ടും ഒരു ഇലയുടെ വ്യത്യാസം നോക്കിയാൽ ഒരു മരത്തിന്റെ. അങ്ങനെ അഞ്ച് മരങ്ങൾ കൂടുന്ന ഒരു മരമാണിത്. ഇത് കണ്ടോ, എല്ലാം വ്യത്യാസമായ മരമാണ്. അങ്ങനെ അഞ്ച് മരങ്ങളുടെ, അതായത് പ്രകൃതിയിൽ നമ്മളിത് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും വളരെ മനോഹരമായ. ആ ഇവിടെ നിന്ന് നോക്കൂ, ഇതാ ഇത് കണ്ടോ സുഹൃത്തുക്കളെ, ഈ വീട് ഈ കാണുന്നുണ്ടല്ലോ, ഇത് പണ്ട് ഒരു കൊട്ടാരമായിരുന്നു. അതായത് ഇതൊരു സിനിമ ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണ്. ഇന്ന് ഏകദേശം രണ്ടായിരത്തി ഒന്നില് ഒരു സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. പക്ഷേ ഈ ഇന്ന് അത് വളരെ മോശകരമായി കിടക്കുകയാണ്. ഒന്ന് കണ്ടു നോക്കിയാ കൊട്ടാരം. നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന സിനിമയുടെ ഷൂട്ട് നടന്ന ഒരു സ്ഥലമാണ്. രണ്ടായിരത്തി ഒന്നില് ഷൂട്ട് ചെയ്ത സിനിമയുടെ ഒരു ലൊക്കേഷനാണ് ഈ ഇവിടെ. ഒന്ന് കണ്ടു നോക്കേ. സംയുക്ത വർമ്മയും അസിൻ കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ച ഒരു കൊട്ടാരമാണ് ഈ കാണുന്നത്.
ഇന്ന് ആ ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതൊരു ബംഗ്ലാവായിരുന്നു. ഇന്ന് ഈ വീട്ടിൻ്റെ അവസ്ഥ വളരെ മോശകരമാണ്. ഈ തെക്കേ പറ്റയിൽ ഇങ്ങനെയുള്ള നിരവധി ഭവനം ഉണ്ട്. ആ കൊട്ടാരത്തിന്റെ കുളമാണ് ഈ കാണുന്നത്. തറ കെട്ടിയ ഒരു കുളമാണ്. ഇതാ ഒന്ന് കണ്ടു നോക്കേ, ഇത് മനോഹരമായിട്ടുണ്ട്. ഇനി കുറച്ച് കാലഘട്ടം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നമ്മുടെ സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു സംഭവമായി മാറും. നമ്മൾ കണ്ടില്ലേ തെക്കേപ്പറ്റ ആ കൊട്ടാരം? കൊട്ടാരത്തിന്റെ പാടങ്ങളാണ് ഈ കാണുന്നത്. ആ വീട്ടിന്റെ പാടപ്രദേശങ്ങളാണ് കണ്ടോ. ഇന്ന് അതിനുശേഷം നമുക്കുള്ളത് ഈ പാടത്തിന്റെ സെന്ററിൽ ഒരു കുളമുണ്ട്. കംപ്ലീറ്റ് തറയൊക്കെ കെട്ടിയ ഒരു കുളമാണ് ഇത്. ഇവിടുത്തെ പണിക്കാര്, പാടത്തെ പണിക്കാരൊക്കെയും മറ്റുള്ളവരും വന്ന് കുളിക്കുന്ന ഒരു കുളമാണിത്. ഇപ്പോഴും വളരെ മനോഹരമായി സുന്ദരമായി കിടക്കുകയാണ് ഈ കുളം. അതിമനോഹരമായിട്ടുണ്ട് ഈ കുളം. ഒരുപാട് കാരപ്പറ്റയെക്കുറിച്ചും അതേ കണക്ക് തെക്കേപ്പറ്റയെക്കുറിച്ചൊക്കെ പറഞ്ഞ ഒരുപാട് പ്രകൃതി സുന്ദരമായ സ്ഥലമാണ് നമ്മുടെ. അതേപോലെ തന്നെ പുത്തിരിപ്പാടം പള്ളി, ആ പള്ളിയുടെ പ്രദേശങ്ങളും ഒക്കെ കാണേണ്ടത് തന്നെയാണ്. അപ്പം നമുക്കിനി ഒരു വവ്വാലിൻ്റെ കഥയുമായി പോകാം. ഓക്കെ, നമുക്ക് അവിടത്തേക്ക് പോകാം. പണ്ട് വവ്വാൽ കൂട്ടങ്ങളുടെ ശബ്ദം, അവരുടെ അക്രമങ്ങൾ കണ്ടില്ലേ? ഈ നട്ടാപ്പകല് ഇതാണ് അവസ്ഥയെങ്കിൽ പറയണോ പരിസരവാസികളുടെ കാര്യം? അതോ മോശകരമാണ്. കണ്ടോ വവ്വാൽ കൂട്ടത്തിന്റെ അവസ്ഥകള്? ഒന്നിനൊന്നല്ല, ലക്ഷക്കണക്കിന് ആ വവ്വാലുകളാണ്. എന്താ കണ്ടു നോക്കേ, എന്തായിരിക്കും ഈ നാട്ടിന്റെ അവസ്ഥ? ഒന്നും പറയാനില്ല, അനുഭവിക്കുക തന്നെ. പകലും പ്രശ്നം, രാത്രിയും പ്രശ്നം. അവര് മൊത്തത്തിലൊരു പ്രശ്നക്കാരാ. എന്നെങ്കിൽ പോലും കണ്ടല്ലോ. ഇനി കണ്ടോ സുഹൃത്തുക്കളെ, ഇനി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എല്ലാവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ വരും. മഹേഷ് വടക്കഞ്ചേരി. നന്ദി, നമസ്കാരം.